അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. താഴത്തെ എക്സസൈസിൽ എണ്ണങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അത് നമ്മൾ വാക്കുകളാക്കിയിട്ട് പറയണം. ഓക്കെ, നോക്കാം. കം സിന്നുക്ക, നിനക്കെത്ര വയസ്സായി? സിന്നെന്ന് പറഞ്ഞാൽ വയസ്സ്, സിന്നെന്ന് പറഞ്ഞാൽ പല്ല് എന്ന് അറബിയിൽ അർത്ഥമുണ്ട്, വയസ്സ് എന്നും അർത്ഥമുണ്ട്. അപ്പോൾ ഇവിടെ ഉദ്ദേശം വയസ്സാണ്. നിനക്കെത്ര പ്രായമായി? കം സിന്നുക്ക. സിന്നി എൻ്റെ പ്രായം, എൻ്റെ വയസ്സ്. അപ്പോൾ 19 കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ വാക്കുകളിൽ പറയണം. അപ്പോൾ സനത്തൻ, അത് മുഅന്നസാണ്. മുഅന്നസാകുമ്പം ആദ്യത്തെ ഭാഗം എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. അപ്പോൾ 9 മുദക്കറായിട്ടാണ് പറയേണ്ടത്. തിസ് അ, പിന്നെ മുഅന്നസ്, അഷ്റത്ത സനത്തൻ, പിന്നെ 2 മുഅന്നസ്, അഷ്റത്തി സനത്തൻ. ആ തിസ് അ മുദക്കറായിരിക്കണം, കാരണം എണ്ണപ്പെടുന്നത് സനത്തൻ മുഅന്നസായതുകൊണ്ട്. അപ്പോൾ തിസ് അ അഷ്റത്ത സനത്തൻ, 19 വയസ്സാണ് എനിക്ക്. സിന്നി എനിക്ക്. ഖറഅന നമ്മൾ വായിച്ചു. അപ്പോൾ ഇവിടെ 14 കൊടുത്ത സഫ്ഹത്തൻ പേജുകൾ, സഫ്ഹത്തൻ എന്ന് പറഞ്ഞാൽ പേജുകൾ. അപ്പോൾ അത് മുഅന്നസാണ്. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്തായിരിക്കണം? പുല്ലിംഗമായിരിക്കണം. അപ്പോൾ അർബഅ, പിന്നെ സ്ത്രീലിംഗം, അഷ്റത്ത സഫ്ഹത്തൻ മിൻ ഹാദൽ കിതാബി, ഈ പുസ്തകത്തിൽ നിന്ന് നമ്മൾ 14 പേജുകൾ വായിച്ചു. ഫി ഹാദിഹിൽ ഹാഫിലത്തി, ഈ ബസ്സിൽ, ഹാഫിലത്ത് എന്ന് പറഞ്ഞാൽ ബസ്, ഈ ബസ്സിൽ. അപ്പോൾ 18 കൊടുത്ത് റാക്കിബൻ യാത്രക്കാർ, അത് പുല്ലിംഗമാണ്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇപ്പോൾ ഉള്ളത് പുല്ലിംഗമാണ് എണ്ണപ്പെടുന്നത്. അപ്പോൾ ആദ്യത്തെ ഭാഗം എന്തായിരിക്കണം? സ്ത്രീലിംഗമായിരിക്കണം. അപ്പോൾ 18-ൻ്റെ ആദ്യത്തെ ഭാഗം സ്ത്രീലിംഗമായിരിക്കണം, പിന്നെല്ലാം പുല്ലിംഗം, രണ്ട് പുല്ലിംഗം. അപ്പോൾ സമാനിയത്ത അഷ്റ, അവിടെ താ വരൂല, റാക്കിബൻ 18 യാത്രക്കാരുണ്ട് ഈ ബസ്സിൽ. വ പിന്നെ വരുന്ന സ്ത്രീലിംഗമാണ് റാക്കിബത്തൻ. അപ്പോൾ 15-ൻ്റെ ആദ്യത്തെ ഭാഗം മുദക്കറായിരിക്കണം. ഹംസ അഷ്റത്ത റാക്കിബത്തൻ, 15 യാത്രക്കാരും ഉണ്ട്, അഥവാ സ്ത്രീകൾ. അപ്പോൾ 18 പുരുഷന്മാരും 15 സ്ത്രീകളുമാണ് ഈ ബസ്സിൽ യാത്രക്കാർ.
ഹാദാ ഫുന്ദുക്കുൻ സഗീറുൻ, ഇതൊരു ചെറിയ ഹോട്ടലാണ്. ഫീഹി അതിലുണ്ട്. 12 കൊടുത്തിട്ടുണ്ട്, ഊർഫത്തൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്ത്രീലിംഗാണ്. അപ്പോൾ പുല്ലിംഗായിരിക്കണം 12-ൻ്റെ ആദ്യത്തെ ഭാഗം. അപ്പോൾ ഇസ്ന അഷ്റത്ത ഗുർഫത്തൻ. ഫക്കത്ത് മാത്രം, ഫക്കത്ത് എന്ന് പറഞ്ഞാൽ മാത്രം, ഇംഗ്ലീഷിൽ ഒള്ളി എന്ന് പറയൂല, അതാണ് ഫക്കത്ത് മാത്രം. ഈ ഹോട്ടലിൽ 12 റൂമേ ഉള്ളൂ. ഉസ്മാനു ലഹു 11 കൊടുത്തിട്ടുണ്ട്. ഇബ്നൻ, അപ്പോൾ പുല്ലിംഗാണ് ഇബ്നൻ. അപ്പോൾ 11-ൻ്റെ തുടക്കം സ്ത്രീലിംഗമായിരിക്കണം. അപ്പോൾ 11-ൻ്റെ സ്ത്രീലിംഗം എന്താ തുടക്കം? ഇഹ്ദ അഷ്റത്ത ഇബ്നൻ, 11 ആൺമക്കൾ. വ പിന്നെ ബിന്തൻ, പെൺമക്കളാണ്. അപ്പോൾ 12 തുടക്കം ആണായിരിക്കണം. ഇസ്ന അഷ്റത്ത ബിന്തൻ. സോറി, തെറ്റിപ്പോയ. 11ഉം 12ഉം പിന്നെ അങ്ങനെയല്ലല്ലോ. 11ഉം 12ഉം സ്ത്രീലിംഗമാണെങ്കിൽ സ്ത്രീലിംഗവും പുല്ലിംഗമാണെങ്കിൽ പുല്ലിംഗമാണല്ലോ. ഓക്കെ, അപ്പോൾ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റാണ്. ഉസ്മാനു ലഹു, അപ്പോൾ ഇബിനൻ പുല്ലിംഗമായതുകൊണ്ട് എല്ലാം പുല്ലിംഗമായിരിക്കണം. 11ഉം 12ഉം പുല്ലിംഗമായാൽ എല്ലാം പുല്ലിംഗമായിരിക്കണം. അപ്പോൾ 11-ൻ്റെ പുല്ലിംഗം എന്താ? അഹദയാണ്. അഹദ അഷ്റ ഇബിനൻ. പിന്നെ ബിന്തൻ 12. അപ്പോൾ ഇസ്നത്ത അഷ്റത്ത ബിന്തൻ, എല്ലാം സ്ത്രീലിംഗമാവും. സ്ത്രീലിംഗമാണെങ്കിൽ എല്ലാം സ്ത്രീലിംഗവും, പുല്ലിംഗമാണെങ്കിൽ എല്ലാം പുല്ലിംഗവും. 11ഉം 12ഉം. 13 മുതൽ 19 വരെയാണ് നേരെ തിരിച്ചാകുക. ആദ്യത്തെ ഭാഗം എണ്ണപ്പെട്ടത് സ്ത്രീലിംഗമാണെങ്കിൽ പുല്ലിംഗമായിരിക്കും. ആദ്യത്തെ ഭാഗം സ്ത്രീലിംഗമായിരിക്കും എണ്ണപ്പെട്ടത് പുല്ലിംഗമാണെങ്കിൽ. എണ്ണപ്പെട്ടത് സ്ത്രീലിംഗമാണെങ്കിൽ ആദ്യത്തെ ഭാഗം പുല്ലിംഗമായിരിക്കും. നേരെ ഓപ്പോസിറ്റ്. അന ഹഫിൽത്തു, അപ്പോൾ 13 കൊടുത്തിട്ടുണ്ട്. സൂറത്തൻ, അപ്പോൾ സൂറത്തൻ മുഅന്നസാണ്, ഇത് 13ആണ്. അപ്പോൾ തുടക്കത്തെ ഭാഗം മുദക്കറായിരിക്കണം. അപ്പോൾ തലാത്ത അഷറത്ത സൂറത്തൻ, ഞാൻ മനപ്പാടാക്കി 13 സൂറകൾ. ഫി ഹാദൽ മുസ്തഷ്ഫ, ഈ ഹോസ്പിറ്റലിൽ 19 കൊടുത്ത തൊബീബൻ പുല്ലിംഗാണ്. അപ്പോൾ തിസ് അ അഷറത്ത തൊബീബൻ വ, പിന്നെ തൊബീബത്തന കൊടുത്ത സ്ത്രീ ഡോക്ടർമാർ 17ആണ്. അപ്പോൾ സ്ത്രീലിംഗമാകുമ്പോൾ സബ് അ അഷറത്ത തൊബീബത്തൻ. അപ്പോൾ 19 മെയിൽ ഡോക്ടറും 17 ഫീമെയിൽ ഡോക്ടർ. അപ്പോൾ 19 എങ്ങനെ പറയാം? തിസ് അ അഷറ അല്ല തിസ് അത്ത അഷ്റ തൊബീബൻ, തിസ് അത്ത അഷ്റ തൊബീബൻ. തൊബീബൻ മുദക്കറായോണ്ട് 19-ൻ്റെ തുടക്കം സ്ത്രീലിംഗമായിരിക്കണം. അപ്പോൾ തിസ് അത്ത, പിന്നെല്ലാം പുല്ലിംഗം, അഷ്റ തൊബീബൻ. പിന്നെ തൊബീബത്തം വന്നുകൊണ്ട് തുടക്കത്തിൽ പുല്ലിംഗമായിരിക്കണം. അപ്പോൾ സബ, പിന്നെല്ലാം സ്ത്രീലിംഗം, അഷ്റത്ത തൊബീബത്തൻ. കറഅന നമ്മൾ വായിച്ചു, അൽയൗമ ഇന്ന്, 18 കലിമത്തൻ വാക്കുകൾ. അപ്പോൾ സ്ത്രീലിംഗമാണ്, അപ്പോൾ തുടക്കം പുല്ലിംഗമായിരിക്കണം. അപ്പോൾ സമാനി അഷ്റത്ത കലിമത്തൻ, സമാനി അഷ്റത്ത കലിമത്തൻ ജദീദത്തൻ പുതിയ വാക്കുകൾ. അപ്പോൾ നാത്താണ് ജദീദത്തൻ. ഹാദൽ കലമു ബി 14 കൊടുത്തിട്ടുണ്ട്. റുബിയത്തൻ സ്ത്രീലിംഗമാണ്, ഉറുപ്പിയ റുബിയത്തൻ. അപ്പോൾ തുടക്കത്തിൽ മുഅന്നസായിരിക്കണം. അപ്പോൾ അല്ല, തുടക്കത്തിൽ മുദക്കറായിരിക്കണം. റുബിയത്തൻ സ്ത്രീലിംഗമായതുകൊണ്ട് തുടക്കത്തിൽ മുദക്കറായിരിക്കണം. അപ്പോൾ അർബ അഷറത്ത റുബിയത്തൻ. അപ്പോൾ അവിടെ ബി വന്നാലും അർബ, കാരണം ഇത് മബിനിയാണ്. 14 നമുക്കറിയാം, 11 മുതൽ 20 വരെ എല്ലാം മബിനിയാണ്. അപ്പം ബി വന്നാലും അർബ, അർബായി എന്ന് പറയൂല. ബി ഹർഫ് ജർ വന്നാലും അർബ. ഫി ഹാദിഹിൽ ഇമാറത്തി, ഇമാറത്തിന്റെ ബിൽഡിങ്, ഈ ബിൽഡിങ്ങിൽ അപ്പോൾ 16 ഷക്കത്തൻ ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഷക്കത്തൻ സ്ത്രീലിംഗമായതുകൊണ്ട് 16-ൻ്റെ തുടക്കം പുല്ലിംഗമായിരിക്കണം. അപ്പോൾ സിത്ത അഷ്റത്ത ഷക്കത്തൻ. അപ്പോൾ ഈ ബിൽഡിങ്ങിൽ 16 ഫ്ലാറ്റുകളുണ്ട്. ഇനി അടുത്ത് നോക്കൂ, ഫി ഹാദൽ ഫസ്ലി, ഈ ക്ലാസ് റൂമിൽ 20 ആണ്. 20 ആണായാലും പെണ്ണായാലും ഒക്കെ ഇഷ്റൂന ത്വാലിബത്തൻ, 20 വിദ്യാർത്ഥികളുണ്ട് ഈ ക്ലാസ് റൂമിൽ. ബാറക്കല്ലാഹു ഫീക്കും.